Hi friends, Adam goat ഫാമിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന തോത്താപ്പുരി തള്ളയാടും അതിന്റെ 2.5 മാസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. പാരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമമായ ഈ കുട്ടികൾക്ക് ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം കായംകുളം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രണ്ട് മുട്ടൻ കുട്ടികളും നല്ല ഒരു തോത്താപ്പുരി ക്രോസ് പെണ്ണാടുമാണ്. നല്ലൊരു ക്വാളിറ്റി ബീറ്റൽ പെണ്ണാട്. ഏകദേശം 40 കിലോ ബോഡി വെയ്റ്റ് വരുന്ന ഈ ബീറ്റൽ പെൺകുട്ടിയെ ഒറിജിനൽ ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. നിലവിൽ നല്ല പാലുള്ള ആടാണ്. പാരന്റ് സ്റ്റോക്കായി നിർത്താൻ അനുയോജ്യമായ ഈ ആടിന് ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കായംകുളം. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും കാൽപ്പൊക്കവുമുള്ള ഒറിജിനൽ ബീറ്റൽ പെൺകുട്ടിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം കഴിഞ്ഞ സിരോഹി ക്വാളിറ്റി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ ഉത്തമമായ ഈ മുട്ടൻകുട്ടിക്ക് ചോദിക്കുന്ന വില 9,750 രൂപ. സ്ഥലം കായംകുളം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. പർപ്പസാരി ക്വാളിറ്റി ക്രോസ് പെൺകുട്ടി. 3.5 മാസം പ്രായമുള്ള ഈ കുട്ടിയെ പാരന്റ് സ്റ്റോക്കായി നിർത്താൻ ഉത്തമം. സ്ഥലം കായംകുളം. ആവശ്യമുള്ളവർ നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ ആടുകളെയും ഇങ്ങനെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള എന്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ okay, bye bye. Thank you for watching Adam Goat Farm.